ചൂരൽമലയിലും മുണ്ടക്കയത്തുമുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷപ്പെട്ടവർ പറയുന്നത് തങ്ങൾ ഇപ്പോഴും മരിച്ചതിന് തുല്യമായിട്ടാണ് ജീവിക്കുന്നത്. ഞങ്ങളും മരിച്ചവരും തമ്മിൽ ഒരേപോലെയാണ്. ഏകദേശം മരിച്ചതിന് തുല്യമുള്ളൊരവസ്ഥ. തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. തങ്ങളുടെ ഉറ്റവർ ഉടയവർ മരണത്തോട് കീഴടങ്ങി. ഞങ്ങൾക്കുള്ള വീട് ഒലിച്ചുപോയി. ഞങ്ങളുടെ സമ്പാദ്യമെല്ലാം അവസാനിച്ചു. ഇനി ഞങ്ങൾ എന്തിനു ജീവിക്കണം? നമുക്കറിയാം, മണ്ണിടിച്ചിലിൽ ഒരു ഫാമിലിയിൽ രണ്ടുപേർ രക്ഷപ്പെടുന്നു, ബാക്കിയുള്ളവർ അഞ്ചു പേരൊക്കെ മരണപ്പെടുന്നു. ഒരാൾ രക്ഷപ്പെടുന്നു, ബാക്കിയുള്ളവർ മരിക്കുന്നു. അങ്ങനെയുള്ള പല സംഭവങ്ങളും. അവരൊരു തരം മരവിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെയാണ് മരണത്തെ അതിജീവിച്ചതെന്ന് വിശ്വസിക്കാൻ പോലും പലർക്കും കഴിയുന്നില്ല. ഇങ്ങനെ അത്ഭുതകരമായി മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നവർ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങൾക്ക് പുതുജീവൻ ലഭിച്ചത്? നിസ്സഹായരായ കുറേ ആളുകളെ നമുക്കവിടെ കാണാൻ സാധിക്കും. പലരും ചോദിക്കുന്നത്, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ എവിടെ? അവർ രാത്രിയിൽ കിടക്കാൻ നേരത്ത് അവരുടെ ഉറ്റവർ കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടാകാം, ഭാര്യ ഉണ്ടാകാം, അപ്പനും അമ്മയും ഉണ്ടാകാം, സഹോദരങ്ങളുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ഇവരൊക്കെ എവിടെയെന്ന് ആർക്കും അറിയില്ല. തൻ്റെ കുട്ടിയോ ഭാര്യയോ അച്ഛനും അമ്മയുമൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാതെ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു പലരും. വളരെ നിസ്സഹായമായ ഒരവസ്ഥ. എന്താണ് സംഭവിച്ചതെന്ന് പോലും പലർക്കും അറിയില്ല. വലിയ ഒരു ഇരുട്ട് മാത്രമായിരുന്നു ഈ ഒരു സംഭവത്തിന് ശേഷം അവർക്ക് കാണാൻ സാധിച്ചത്. ചില കരച്ചിലുകളുമൊക്കെ അങ്ങങ്ങായി അവർ കേൾക്കുന്നു. വെള്ളം ഇരച്ചിരമ്പി വരുന്നു. കല്ലും മണ്ണും ഒക്കെയായി ചെളിയുമൊക്കെയായിട്ട് അവരുടെ വേണ്ടപ്പെട്ടവർ കാണാമറിയത്തേക്ക് അങ്ങനെ യാത്രയായി. തൊട്ടരികിലിരുന്നവർ അങ്ങനെ യാത്രയായി. ഒരു മരവിപ്പോടുകൂടി ആ നിമിഷങ്ങൾ കണ്ടിരുന്നു. തങ്ങളുടെ വേണ്ടപ്പെട്ടവർ ജീവനോട് കൂടി എവിടെയെങ്കിലും ഉണ്ടാകുമോ? അതല്ല അവരുടെ മൃതദേഹമെങ്കിലും കിട്ടുമോ? ഇനി അതല്ല മൃതദേഹം പോലും ഒരിക്കലും കിട്ടാത്ത അവസ്ഥ വരുമോ? അങ്ങനെയുള്ള പല ചിന്തകളുമായി അവർ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഒന്നായി വന്ന് അതിൽ അടുത്തേക്ക് എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷീറ്റ് എന്തോ കാറ്റിനെടുക്കുകയാണെന്ന്. പിന്നെ നോക്കുമ്പോൾ ആ ശബ്ദം കൂടി കൂടി വന്നപ്പോൾ ഞാൻ എൻ്റെ കുട്ടീനെ അങ്ങനെ ചേർത്ത് ചെരിഞ്ഞ് കിടന്ന് പിടിച്ച്. അപ്പോത്തിന് ചുമരും ഒന്നായി മേലൊക്കെ എൻ്റെ മേത്തേക്ക് വീണ് ബേക്കോട്ട് പോയി. ഞാൻ എൻ്റെ കുട്ടി ഒന്നായി പോയി. ഭിത്തി അടിച്ചു പോയി. എൻ്റെ വാപ്പയും അമ്മയും അവരാദ്യം പോയി, അപ്പം ഞാനും പോയി. പിന്നെ കുറേ താഴെ കൊലിച്ചു പോയി. അപ്പൊ പിന്നെ എൻ്റെ കുട്ടീൻ്റെ കൈ ഞാൻ വിട്ടു. ഓനങ്ങനെ പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു കമ്പി കിട്ടി എനിക്ക്. ഞാൻ ആ കമ്പിയിൽ പിടിച്ച് കുറേ നേരം തൂങ്ങി നിന്ന് പിന്നെ അങ്ങനെ റോട്ടിലേക്ക് നടന്നു വന്ന ആ ഇരുട്ടത്ത് അവിടെ വന്ന് നിന്നപ്പോൾ ആരോ എന്നെ അങ്ങോട്ട് കൊണ്ടത്. എനിക്കൊന്നും ഓർമ്മയില്ല. ആ ഒരു ശബ്ദം മാത്രം ഇപ്പോഴും ചെവിയിലുണ്ട്.
ദുരന്തമുഖത്തെ ഭീകരതയുടെ നേർചിത്രമാണ് ഈ കുട്ടി നമ്മളോട് പറഞ്ഞത്. ഇതുപോലെ എത്രയോ എത്രയോ കുടുംബങ്ങൾ ഇവരുടെയും ഓരോരുത്തരുടെയും സ്വപ്നങ്ങളാണ് ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി പോയത്. നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാണാതായവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുവാൻ സാധിക്കട്ടെ. രക്ഷപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ നമുക്ക് സമാധാനിപ്പിക്കാം. ഇനിയും ഇങ്ങനെയുള്ളൊരു ദുരന്തം ഉണ്ടാവല്ലേ എന്നും നമുക്ക് പ്രത്യാശിക്കാം.